സ്നേഹപൂർവ്വം ക്ഷമ സീരിയലിന്റെ ലേറ്റസ്റ്റ് എപ്പിസോഡിന്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ എപ്പിസോഡ് തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് യശോദ പുറത്ത് ടെൻഷനോട് കൂടി കാത്തു നിൽക്കുവാണ്. ജീവയുടെ അമ്മയും ദേവനാരായണനും കൂടി ജോൾസിനെ കണ്ട് വിവാഹത്തിലുള്ള മുഹൂർത്തം കുറിക്കാൻ പോയിരിക്കുക. എന്താ ഏതാണെന്നറിയാതെ ടെൻഷനോട് വെയിറ്റ് ചെയ്യുവാണ് യശോദ. ഈ സമയത്തായിരിക്കും ജോൾസിനെ കാണാൻ പോയ ദേവനാരായണനും ജീവയുടെ അമ്മയും വീട്ടിൽ തിരിച്ചെത്തുന്നത്. അങ്ങനെ അവർ രണ്ടാളും അകത്തേക്ക് ഇരിക്കുവാണ് കേട്ടോ. ഈ സമയം മുത്തശ്ശിയും പുറത്തേക്ക് വരുവാണ്. അന്നേരം യശോദ ചോദിക്കണേ, എന്തായി ദേവിയുടെ കാര്യങ്ങൾ, മുഹൂർത്തം കുറിച്ച് കിട്ടിയോ? ഈ സമയം ജീവയുടെ അമ്മക്കും ദേവന്റെ മുഖത്തൊന്നും ഒരു തെളിച്ചൊന്നും ഇല്ല കേട്ടോ. ജീവയുടെ അമ്മ പറയണേ, ആ ജോൾസിനെ കണ്ടു, കുട്ടികളുടെ ജാതകവും കൊടുത്തു. അന്നേരം യശോദ ചോദിക്കണേ, എന്തു പറ്റി, എന്താ നിങ്ങളുടെ രണ്ടാളുടെ മുഖം വല്ലാതിരിക്കുന്നത്, എന്തെങ്കിലും കുഴപ്പമുണ്ടോ? അന്നേരം ജീവയുടെ അമ്മ പറയുക, പ്രത്യേകിച്ച് കുഴപ്പമില്ല, ജാതകത്തിൽ പൊരുത്തമൊക്കെയുണ്ട്, പക്ഷേ വിവാഹത്തിനുള്ള മുഹൂർത്തം ഈ അടുത്തെങ്ങുമില്ല. 14 മാസങ്ങൾക്ക് ശേഷം വിവാഹം നടത്താൻ നല്ലൊരു മുഹൂർത്തമുള്ളൂ. അത് കേൾക്കുമ്പോൾ എല്ലാവരുടെയും മുഖം വല്ലാണ്ടാകുവാണ്. ഈ സമയം ഇത് കേൾക്കുന്ന രാധികയ്ക്ക് ഒത്തിരി സന്തോഷമാകുവാണ് കേട്ടോ. അന്നേരം ജീവയുടെ അമ്മ പറയണേ, ഒന്നെങ്കിൽ നമ്മൾ അത്ര നാൾ കാത്തിരിക്കണം, അല്ലെങ്കിൽ പിന്നെ നാളെ രാവിലെ ഒരു മുഹൂർത്തമുണ്ട്, അപ്പോൾ നടത്തേണ്ടി വരും വിവാഹം. അത് കേൾക്കുന്നതും രാധിക അങ്ങ് ഞെട്ടിപ്പോകുവാണ്. അന്നേരം യശോദ ഞെട്ടുക, അയ്യോ നാളെ രാവിലെയോ, അല്ലാതെ അടുത്തൊന്നും മുഹൂർത്തം ഇല്ലേ? ഇല്ല, പിന്നീടുള്ളത് 14 മാസങ്ങൾക്ക് ശേഷമാണ്. ഈ സമയം മുത്തശ്ശി പറയണേ, ഇതിലെന്താ ഇത്ര ആലോചിക്കാൻ, നമ്മളെന്താണെങ്കിലും വിവാഹം അത്ര വലിയ ആർഭാടത്തോടെ നടത്താനൊന്നും തീരുമാനിച്ചിട്ടില്ലല്ലോ. അമ്പലത്തിൽ വെച്ച് ചെറിയൊരു ചടങ്ങ്, താലികെട്ടൽ മാത്രം, അത് നമുക്ക് ഏറ്റവും അടുത്ത ബന്ധുക്കൾ, അങ്ങനെ തന്നെയല്ലേ ജീവയുടെ അമ്മയും പറഞ്ഞത്. അപ്പൊ പിന്നെ നാളെ ആണെങ്കിലും എന്താ കുഴപ്പം? അന്നേരം യശോദ പറയണേ, എന്നാലും അമ്മേ നമ്മുടെ ബന്ധുക്കളെല്ലാവരെയും ഒന്ന് വിളിക്കേക്ക് വേണ്ടേ, അതിനുള്ള സമയം പോലും ഇല്ലല്ലോ. ഈ സമയം ദേവനും പറയണേ, അതെ എൻ്റെ രാധികമോളുടെ വിവാഹത്തെക്കുറിച്ച് നമുക്ക് ചില സങ്കല്പങ്ങളൊക്കെ ഇല്ലേ, നാളെ തന്നെ എന്ന് പറയുമ്പോൾ അത്ര പെട്ടെന്ന് നമുക്ക് എങ്ങനെ നടത്താൻ പറ്റും? അന്നേരം മുത്തശ്ശി പറയണേ, ഹാ ഇപ്പൊ വിവാഹം ബന്ധുക്കളെ വിളിച്ച് ആർഭാട്ടോട് നടത്തുന്നതാണോ വേണ്ടത്, അതോ അവൾക്ക് നല്ല സൗഭാഗ്യങ്ങളോടുകൂടി ഒരു ജീവിതം കിട്ടുന്നതാണോ നല്ലത്? ആദ്യം ഏതാണെന്ന് നീ മനസ്സിരുത്തി ഒന്ന് ആലോചിക്ക്. ഈ സമയം രാധിക അങ്ങോട്ടേക്ക് വരുക. എന്നിട്ട് പറയണേ, അച്ഛാ എനിക്കിത്ര പെട്ടെന്നൊരു വിവാഹമൊന്നും വേണ്ട. അന്നേരം മുത്തശ്ശി പറയണേ, അതെ വിവാഹ കാര്യമൊക്കെ ഞങ്ങൾ മുതിർന്നവർ തമ്മിൽ തീരുമാനിച്ചോളാം, നീ ഇതിൽ അഭിപ്രായമൊന്നും പറയാൻ നിൽക്കേണ്ട. അന്നേരം ജീവയുടെ അമ്മ പറയണേ, കുട്ടിയുടെ ഇഷ്ടം കുട്ടിക്കും തുറന്നു പറയാം, അതിന് നമ്മളാരും തടസ്സം നിൽക്കേണ്ട. ഈ സമയം രാധിക പറയാൻ തുടങ്ങുമ്പോൾ യശോദ പറയണേ, അവൾക്ക് ഞങ്ങളെയൊക്കെ പെട്ടെന്ന് വിട്ടുപോകുന്നതിൻ്റെ സങ്കടമുണ്ട്, അത് കാരണം അവൾ അങ്ങനെ പറഞ്ഞത്, അല്ലാതെ വിവാഹത്തിന് അവൾക്ക് ഒരു എതിർപ്പുമില്ല. ഈ സമയം ജീവയുടെ അമ്മ പറയുവാണ്, എനിക്ക് ബന്ധുക്കളോട് മറുപടി പറയേണ്ട കാര്യമൊന്നുമില്ല, എൻ്റെ മനസ്സിൽ കുട്ടികളുടെ ചിന്ത മാത്രമേ ഉള്ളൂ, കുട്ടികളുടെ ആഗ്രഹം നടക്കണം, നാളെ തന്നെ വിവാഹം നടത്താൻ എനിക്ക് പൂർണ്ണ സമ്മതമാണ്. അന്നേരം മുത്തശ്ശി പറയണേ, ജീവയുടെ മോൻ്റെ അമ്മക്ക് കുഴപ്പമില്ലല്ലോ, അങ്ങനെയാണെങ്കിൽ ദേവ നമുക്ക് നാളെ രാവിലെ തന്നെയുള്ള മുഹൂർത്തത്തിൽ തന്നെ വിവാഹം നടത്താം. നീ കണിമംഗലക്കാരുടെ കാര്യമല്ലേ ഉദ്ദേശിക്കുന്നത്, അവർ നമുക്ക് വിളിച്ചു പറയാന്നേ, നമ്മുടെ അവസ്ഥ പറയുമ്പോൾ അവർക്കും കാര്യങ്ങൾ പറഞ്ഞാൽ മനസ്സിലാകില്ലേ, അവർ സമ്മതിച്ചോളും, നീ വെറുതെ ടെൻഷൻ ആവല്ലേ ദേവ.
അങ്ങനെ രാധികയുടെയും ജീവയുടെയും വിവാഹം നാളത്തെ മുഹൂർത്തത്തിൽ തന്നെ നടത്താനായിട്ട് എല്ലാവരും കൂടി തീരുമാനിക്കുവാണ്. ഇതറിഞ്ഞ് രാധിക സങ്കടത്തോടെ പൂജാമുറിയിലേക്ക് പോകുവാണ് കേട്ടോ. അങ്ങനെ പൂജാമുറിയിൽ പോയി ഭഗവാന്റെ മുമ്പിൽ കണ്ണുനീരോടെ കരഞ്ഞ് പ്രാർത്ഥിക്കുക. ഈ സമയം രാധികയുടെ മനസ്സിലേക്ക് വരുൺ രാധികയുടെ കഴുത്തിൽ താലി കെട്ടിയ ആ സംഭവങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുക. എന്ത് ചെയ്യണമെന്നറിയാതെ കരഞ്ഞുകൊണ്ട് ഭഗവാന് മുമ്പിൽ സങ്കടം പറഞ്ഞുകൊണ്ടിരിക്കുക രാധിക. പിന്നീട് കാണിക്കുന്നത് അടുത്ത ദിവസം മുത്തശ്ശിയും പത്മിനിയും കൂടി റിസോർട്ടിൻ്റെ ചുറ്റും ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുമായിരിക്കും. പെട്ടെന്നായിരിക്കും കേട്ടോ പത്മിനി ആ കാഴ്ച കാണുന്നത്. സൂര്യക്ക് ഭക്ഷണം വായിലിങ്ങനെ വെച്ച് കൊടുക്കുവാണ് കൽപ്പന. അങ്ങനെ ഈ കാഴ്ച കാണുന്ന പത്മിനി അത് മുത്തശ്ശീനെയും കാണിച്ചു കൊടുക്കണേ, ദേഹമേ നോക്കിക്കേ. ഈ സമയം മുത്തശ്ശിയും അത് കണ്ട് സന്തോഷത്തോടെ നോക്കിക്കൊണ്ട് നിൽക്കുവാണ്. അന്നേരം കൽപ്പന പറയണേ, കഴിക്ക് സൂര്യ. പെട്ടെന്നായിരിക്കും കേട്ടോ കൽപ്പന അവിടെ നിന്ന് നോക്കുന്ന അമ്മേനെ മുത്തശ്ശിയും കാണുന്നത്. അപ്പം തന്നെ വീണ്ടും കുറച്ചുകൂടി കൂടുതൽ സ്നേഹം അഭിനയിക്കാൻ തുടങ്ങുക. സൂര്യ, ദേ ഇത് മുഴുവൻ കഴിക്കണം, ഞാൻ സ്നേഹത്തോട് തരുന്നതല്ലേ. അന്നേരം സൂര്യ പറയണേ, സത്യം പറയാമല്ലോ കൽപ്പനെ, ഈ യാത്ര കാരണം ഞാനാ ഇപ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത്. നീ എന്നോട് കാണിക്കുന്ന ഈ സ്നേഹം അത് കാണുമ്പോൾ എൻ്റെ മനസ്സ് നിറയുവാണ്, എനിക്കൊത്തിരി സന്തോഷമായി. അന്നേരം കൽപ്പന പറയണേ, ഞാൻ കുറേ ആലോചിച്ചു സൂര്യ, ഞാനതിനെ വെറുതെ സൂര്യയോട് ഇങ്ങനെ ദേഷ്യം കാണിക്കുന്നത്. എൻ്റെ ഭാഗത്തുനിന്ന് പല തെറ്റുകളും ഉണ്ടായിട്ടുണ്ട്, അതൊക്കെ സൂര്യ ക്ഷമിക്കണം. ഇനി ഞാൻ ഒരിക്കലും സൂര്യയെ നോവിക്കുന്ന രീതിയിൽ ഒരിക്കലും സംസാരിക്കില്ല. ഞാനെന്ന് സൂര്യയെ സ്നേഹിക്കുക മാത്രമേ ചെയ്യൂ. നമുക്ക് ചെറിയൊരു ജീവിതമല്ലേ ഉള്ളൂ, അത് എന്തെങ്കിലും കുറ്റവും കുറവൊക്കെ ഉള്ളതാണെങ്കിലും നമ്മൾ സഹിച്ചു വേണം സ്നേഹത്തോട് ജീവിക്കാൻ. എൻ്റെ സൂര്യയോടുള്ള പെരുമാറ്റം കാരണം വീട്ടിലെല്ലാവർക്കും എന്നോട് ദേഷ്യമാണ്, അതെല്ലാം ഇനി മാറ്റിയെടുക്കണം. നമ്മുടെ ജീവിതത്തിൽ നഷ്ടപ്പെട്ടു പോയ സന്തോഷമൊക്കെ നമുക്ക് തിരികെ പിടിക്കണം സൂര്യ. ഇതാ ഇത് മുഴുവൻ കഴിക്ക്, മതി, ഇപ്പം തന്നെ എനിക്ക് വയറ് നിറഞ്ഞു. അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, എൻ്റെ സന്തോഷത്തിന് കൂടി കുറച്ചുകൂടി കഴിക്കണം എന്ന് പറഞ്ഞ് വീണ്ടും വായിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഈ സമയം പത്മിനിയും മുത്തശ്ശിയും കൂടി അകത്തേക്ക് കയറി വരിക. എന്നിട്ട് പത്മിനി പറയണേ, മോനെ നിന്റെ മുഖത്ത് ആകെ ഒരു സന്തോഷമുണ്ടല്ലോ. അന്നേരം സൂര്യ പറയണേ, പിന്നില്ലാതെ അമ്മ കണ്ടില്ലേ, ദേ കൽപ്പന എനിക്ക് ഭക്ഷണം വായി വെച്ച് തന്നോണ്ടിരിക്കുക, എനിക്കൊത്തിരി സന്തോഷമായി. ആ അമ്മേ, ഇത് നമുക്ക് പുറത്ത് കുറേ ദൂരം ചുറ്റി നടക്കണം കേട്ടോ. ആകാശം നല്ല തെളിഞ്ഞിരിക്കുമല്ലേ, അതുപോലെ എൻ്റെ മനസ്സും ഇന്ന് നല്ലപോലെ തെളിഞ്ഞിരിക്കുവാണ്. ഇവിടെയൊക്കെ ചുറ്റി നടന്ന് എല്ലാ കാഴ്ചകളും കാണണം. അങ്ങനെ ഒത്തിരി സന്തോഷത്തോടെ സൂര്യ സംസാരിക്കുവാണ്. പിന്നീട് റൂമിലെത്തി പത്മിനിയും മുത്തശ്ശിയും കൂടി സന്തോഷത്തോടെ സൂര്യയുടെ കൽപ്പനയുടെ കാര്യം ഇങ്ങനെ സംസാരിക്കുക. പത്മിനിയുടെ കണ്ണുകളൊക്കെ നിറയുക. അമ്മേ, അമ്മ കണ്ടില്ലേ സൂര്യയുടെ സന്തോഷം? എത്ര നാളുകൾക്ക് ശേഷം അവനെ ഇങ്ങനെ സന്തോഷത്തോടെ കാണുന്നത്. ഈ കാഴ്ച കാണാൻ ഏട്ടനില്ലല്ലോ എന്നുള്ള വിഷമം മാത്രമേ എൻ്റെ മനസ്സിലുള്ളൂ. അന്നേരം മുത്തശ്ശി പറയണേ, ആ അവൻ ടൂറൊക്കെ കഴിഞ്ഞ് ഉടനെ തന്നെ വരുമല്ലോ, അപ്പോൾ പരമേശ്വരനും ഈ കാഴ്ച കാണാൻ പറ്റും. കൽപ്പനയുടെ ഈ മാറ്റം വാസ്തവമായിരുന്നാൽ മതിയായിരുന്നു. കൊതിപ്പിച്ചിട്ട് അവളെല്ലാം അവസാനം നശിപ്പിക്കാതിരുന്നാൽ മതിയായിരുന്നു. എല്ലാം നല്ലതിനാ. ഈ യാത്ര കഴിയുന്നതോടെ നമ്മുടെ കുടുംബത്തിലുള്ള എല്ലാ പ്രശ്നങ്ങളും മാറും. അങ്ങനെ പറഞ്ഞ് അവർ സന്തോഷത്തോടെ ഇരിക്കുവാണ്. പിന്നീട് കാണിക്കുന്നത് ദേവൻ പരമേശ്വരനെ വിളിച്ച് രാധികയുടെ വിവാഹകാര്യത്തെക്കുറിച്ചൊക്കെ സംസാരിക്കുവാണ്. അങ്ങനെ സംസാരിച്ചൊക്കെ കഴിഞ്ഞ് കോൾ കട്ടാക്കുവാണ്. ഈ സമയം യശോദ ചോദിക്കണേ, എന്തായി അവരോട് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് എന്ത് പറഞ്ഞു? അവർ വല്ല പരിഭവം മറ്റോ പറഞ്ഞോ? ഈ സമയം ദേവൻ പറയണേ, പരമേശ്വർ സാറിപ്പോൾ ഒരു ബിസിനസ്സിൻ്റെ മറ്റോ ആവശ്യത്തിന് ഒരു യാത്രയിലാണ്. അത് കാരണം നാളെ മുഹൂർത്ത സമയത്ത് എത്താൻ പറ്റുമെന്നറിയില്ല. പിന്നെ അദ്ദേഹം പറഞ്ഞത് തിരുമേനി എന്ത് കാര്യം തീരുമാനിച്ചാലും അത് നല്ലതിന് വേണ്ടിയായിരിക്കുമെന്നാ. അല്ലെങ്കിലും അദ്ദേഹം ഒരു നല്ല മനുഷ്യനാ, എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കാനുള്ള കഴിവുണ്ട്. പിന്നെ വരുണും പ്രിയങ്കയും ബാക്കി വീട്ടിലുള്ള എല്ലാവരും കൂടി ചേർന്ന് എവിടെ ഒരു ദൂര സ്ഥലത്ത് യാത്ര പോയിരിക്കുവാണെന്ന് പറഞ്ഞു. എന്താണെങ്കിലും വരുൺ മോനെയും കൂടി വിളിച്ച് കാര്യങ്ങൾ പറയാം. അങ്ങനെ പറഞ്ഞ് ദേവൻ വരുണിൻ്റെ ഫോണിലേക്ക് വിളിക്കുവാണ് കേട്ടോ. ഈ സമയം പ്രിയ ആയിരിക്കും ഫോൺ കോൾ കാണുന്നത്. ഇതെന്താ ഇനി ചേച്ചി എങ്ങാനും വരുണിനെ വിളിക്കുമായിരിക്കുമോ? അങ്ങനെ പറഞ്ഞ് വരുണിൻ്റെ ഫോണ് പ്രിയ അറ്റൻഡ് ചെയ്യുവാണ് കേട്ടോ. ഹലോ, ആരാ മോളെ? ഇത് ഞാനാ. അല്ല, വരുണില്ലേ? വരുൺ പുറത്തുണ്ടല്ലോ. എന്താ അച്ഛാ, വല്ല പ്രത്യേക വിശേഷം വല്ലതും ഉണ്ടോ? അന്നേരം അച്ഛൻ പറയണേ, ആ ഒരു പ്രത്യേക വിശേഷമുണ്ട്, നമ്മുടെ രാധികയുടെ കല്യാണോ? ചേച്ചിയുടെ കല്യാണോ? എപ്പോ എന്ന് ഞെട്ടലോട് കൂടി ചോദിക്കുന്നുണ്ടോ പ്രിയങ്ക. ഈ സമയം ദേവൻ ജീവ പെണ്ണ് കാണാൻ വന്നതും നാളെയാണ് മുഹൂർത്തമുള്ളതെന്നുള്ള കാര്യമൊക്കെ പറഞ്ഞതും അങ്ങനെ എല്ലാ കാര്യങ്ങളും പ്രിയങ്കയോട് വിശദീകരിക്കുവാണ്. എന്നിട്ട് ദേവൻ പറയുക, നാളെ രാധികയുടെ വിവാഹം, നാളെ രാവിലെയുള്ള മുഹൂർത്തത്തിന് നിങ്ങൾക്ക് നാളെ ഇങ്ങോട്ടേക്ക് എത്താൻ പറ്റുമോ? അന്നേരം പ്രിയ പറയണേ, അത് പിന്നെ അച്ഛാ ഞങ്ങളിപ്പോൾ കുറേ ദൂരെയാ, ഇവിടുന്ന് ഇന്ന് തിരിച്ചാലും മുഹൂർത്ത സമയത്ത് എത്താൻ പറ്റുമോ എന്നുള്ള കാര്യം സംശയമാണ്. പിന്നെ അതുമാത്രമല്ല, ഇവിടെ ഇങ്ങോട്ട് വന്നതിന് മറ്റൊരു ഉദ്ദേശം കൂടിയുണ്ട്. ഇവിടെ സൂര്യേട്ടൻ്റെ ചികിത്സയ്ക്കായിട്ട് ഒരു ഡോക്ടർ വിദേശത്തു നിന്ന് വന്നിട്ടുണ്ട്. 6 വർഷം കാത്തിരുന്നിട്ടാ ആ ഡോക്ടർ ഇപ്പോൾ നാട്ടിലെത്തിയത്. സൂര്യേട്ടൻ്റെ അസുഖം മാറാനായിട്ട് നാട്ടു ചികിത്സയും മറ്റുമൊക്കെ നടത്തുന്ന ഒരു പ്രത്യേകതരം വൈദ്യനായത്. അദ്ദേഹത്തിൻ്റെ അപ്പോയിൻമെൻറ്റ് കിട്ടാൻ തന്നെ കുറേ കഷ്ടപ്പെട്ടു. ഇപ്പം അതുകൊണ്ട് ഞങ്ങൾ ഇവിടുന്ന് പെട്ടെന്ന് തിരിച്ചു കഴിഞ്ഞാൽ പിന്നീട് അദ്ദേഹത്തിന് അപ്പോയിൻമെൻറ്റ് കിട്ടാൻ ഇനിയും വർഷങ്ങൾ കാത്തിരിക്കേണ്ടി വരും. അതുവരെ പാവം ഏട്ടൻ ഇതുപോലെ വീൽ ചെയറിലിരുന്ന് കഷ്ടപ്പെടേണ്ടി വരില്ലേ? ഏട്ടൻ പഴയതുപോലെ ഓടി നടക്കുന്നത് കാണാനാണ് എല്ലാവരും ഇവിടെ കാത്തിരിക്കുന്നത്. അതേക്കുമ്പോൾ ദൈവം പറയണേ, ഓ അങ്ങനെയാണോ, എന്നാൽ പിന്നെ അവർ നിർബന്ധിക്കണ്ട മോളെ. പിന്നെ ആരെങ്കിലും ഇതിനെക്കുറിച്ച് പരാതിയോ മറ്റോ പറയുവാണെങ്കിൽ മോൾ അച്ഛനോട് പറയണം, ഞാൻ നേരിട്ട് തന്നെ അവർ വിളിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിക്കോളാം. ഈ സമയം പ്രിയങ്ക പറയണേ, അച്ഛാ അങ്ങനെയൊന്നുമില്ല, ഇവിടെ എല്ലാവർക്കും എന്നെ എത്ര ഇഷ്ടമാണെന്ന് അച്ഛൻ അറിയാവുന്നതല്ലേ, അതുകൊണ്ട് തന്നെ ഞാൻ ഇവിടെ ഉള്ളവരെ പറഞ്ഞ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിക്കോളാം. എന്നാണെങ്കിലും അച്ഛനിക്കാര്യം വരുണെ മുത്തശ്ശിയൊന്നും വിളിച്ച് പറയാൻ നിൽക്കണ്ട, അവർക്കിതറിഞ്ഞാൽ വല്ലാത്ത സങ്കടമാകും വരാൻ പറ്റിയില്ലെന്ന് പറഞ്ഞ്. പിന്നെ ഏട്ടൻ്റെ കാര്യം ആകെ കഷ്ടമാകും, ഞാൻ തന്നെ അവർ പറഞ്ഞ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിക്കോളാം. എന്നാൽ ശരി മോളെ, അച്ഛൻ പിന്നെ വിളിക്കാം എന്ന് പറഞ്ഞ് കോള് കട്ടാക്കുവാണ്. ഈ സമയം പ്രിയങ്ക പറയണേ, തൽക്കാലം ഈ വിവരം ആരും അറിയണ്ട, പ്രത്യേകിച്ച് വരും, ഈ കോളങ്ങ് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞേക്കാം എന്ന് പറഞ്ഞ് നമ്പറൊക്കെ ഡിലീറ്റ് ചെയ്ത് കളയുവാണ്ടോ പ്രിയ. ഈ സമയം ദേവൻ യശോദയോട് പറയണേ, അവർക്ക് നാളെ എത്താൻ പറ്റില്ലെന്നാണ് പ്രിയങ്ക മോൾ പറയുന്നത്. പ്രിയങ്ക അങ്ങനെയൊക്കെ പറഞ്ഞെങ്കിലും കൃത്യസമയത്ത് അവരെത്തുമെന്ന് തന്നെയാണ് എൻ്റെ മനസ്സ് പറയുന്നത്. പിന്നീട് കാണിക്കുന്നത് ഗൗതം സൂര്യയെ കൊല്ലാനായിട്ട് കുറച്ച് ഗുണ്ടകളെയൊക്കെ വിളിച്ച് ഏർപ്പാടാക്കുവാണ്. അങ്ങനെ അവരോട് പറയുക, അതെ വീൽ ചെയറിലാണ് ആളിരിക്കുന്നത്, അതുകൊണ്ട് തന്നെ പാറക്കെട്ടിൻ്റെ മുകളിൽ നിന്ന് അങ്ങ് തള്ളി വല്ലതും ഇട്ടാൽ മതി, അബദ്ധത്തിൽ വീണതാണെന്നൊക്കെ പറഞ്ഞ് എല്ലാവരും വിശ്വസിപ്പിക്കാൻ പറ്റും, നിങ്ങളുടെ മേലിൽ ആർക്കും ഒരു സംശയം തോന്നാൻ പാടില്ല. അന്നേരം അവർ പറയണേ, അതൊന്നും പേടിക്കണ്ട സാർ, ഞങ്ങൾ കൃത്യമായിട്ട് തന്നെ ഈ ജോലി തീർത്തിരിക്കും.
പിന്നീട് കാണിക്കുന്നത് പ്രിയങ്കയും വരുണും കൂടി ഒരു പാറക്കെട്ടിൻ്റെ മുകളിൽ നിൽക്കുന്നതാണ്. അവർ പരസ്പരം മുഖാമുഖം നോക്കാതെ തിരിഞ്ഞ് പിന്തിരിഞ്ഞിങ്ങനെ നിൽക്കുവാണ് കേട്ടോ. ഈ സമയത്ത് മുത്തശ്ശിയും അമ്മയും സൂര്യയും അങ്ങനെ അവരെല്ലാവരും കൂടി അതേ പാറക്കെട്ടിലേക്ക് തന്നെ വരുവാണ്. അപ്പോൾ മുകളിൽ നിൽക്കുന്ന വരുണിനെയും പ്രിയങ്കയും കാണിച്ചുകൊണ്ട് കൽപ്പന പറയണേ, ദേ നോക്ക്, മുത്തശ്ശിയുടെ പ്രണയജോഡികൾ നിൽക്കുന്നു, പരസ്പരം മുഖത്തോട് മുഖം പോലും നോക്കുന്നില്ല, കണ്ടില്ലേ അപരിചിതരെ പോലെ നിൽക്കുന്നത്. ഈ സമയം ബിജു പറയണേ, ഹാ പിന്നെ റൂമിലിരിക്കുന്നത് പോലെ തന്നെ പുറത്തും പെരുമാറാൻ പറ്റുമോ? ആ ശരി, എന്താ നടക്കാൻ പോകുന്നതെന്ന് നമുക്കിപ്പോൾ നേരിട്ട് തന്നെ കാണാമല്ലോ. ഈ സമയം പ്രിയങ്ക വരുണിനോട് വഴക്കിടാൻ തുടങ്ങുക. അതെ, ഞാൻ പറഞ്ഞ കാര്യം എന്തായി? എനിക്ക് പണം എപ്പോൾ തരും? അതിനുള്ള മറുപടി ഞാൻ ഇന്നലെ തന്നെ പറഞ്ഞതല്ലേ. ആദ്യം അച്ഛൻ്റെ കാര്യം നടക്കട്ടെ, അതിനുശേഷമേ പണമൊക്കെ തരുന്നുള്ളൂ. അന്നേരം പ്രിയങ്കയാണെങ്കിൽ സമ്മതിക്കുന്നില്ല, എനിക്കിപ്പം തന്നെ വേണം, ഇനിയും നിങ്ങളുടെ ഭാര്യയായിട്ട് അഭിനയിക്കാനേ എന്നെക്കൊണ്ട് പറ്റില്ല. നിങ്ങൾ പറഞ്ഞ പൈസ എനിക്ക് തന്നില്ലെങ്കിലേ ഞാനിപ്പോൾ ഈ പാറക്കെട്ടിൻ്റെ മുകളിൽ നിന്നെടുത്ത് ചാടും. ഓ അങ്ങനെയാണോ, എന്നാൽ അതൊന്ന് കാണട്ടെ എന്ന് പറഞ്ഞ് വരുണോടെ കൈയും കെട്ടി നിൽക്കുക. അന്നേരം പ്രിയങ്കക്ക് അങ്ങ് വാശിയാകുവാണ്. നിങ്ങളെന്നെ വാശി പിടിപ്പിക്കുവാണല്ലേ, എങ്കിൽ കണ്ടോ ഞാൻ എന്താ ചെയ്യാൻ പോകുന്നത് നിങ്ങൾ കണ്ടോ എന്ന് പറഞ്ഞ് പ്രിയങ്ക പാറക്കെട്ടിൻ്റെ മുകളിലേക്ക് ഓടിപ്പോകുവാണ് കേട്ടോ. ഇത് കാണുമ്പോൾ വരുണൊന്ന് പേടിക്കുവാണ്. അങ്ങനെ വരുൺ പ്രിയങ്കയെന്നും പറഞ്ഞ് പിന്നാലെ ഓടിച്ചെല്ലുവാണ്. അന്നേരം പ്രിയങ്ക മുകളിൽ നിന്ന് ചാടാനായിട്ട് ഇങ്ങനെ നിൽക്കുവാണ് കേട്ടോ. ഈ സമയം വരുണാണെങ്കിൽ പ്രിയങ്ക തടയുക, നീ എന്താ കാണിക്കുന്നത്, മര്യാദ കടങ്ങി നിൽക്കുന്നുണ്ടോ? അങ്ങനെ പറഞ്ഞ് പ്രിയങ്ക ഇങ്ങനെ ചേർത്ത് പിടിക്കുവാണ്. ഈ സമയം ഈ കാഴ്ച താഴെ നിൽക്കുന്നവരൊക്കെ കാണുന്നത്. അങ്ങനെ പെട്ടെന്ന് പ്രിയ തിരിയുമ്പോൾ അവിടെ താഴെ വീട്ടുകാരെല്ലാവരും നിൽക്കുന്നത് പ്രിയങ്കയും കാണുക. അത് വരുണിനെയും കാണിച്ചു കൊടുക്കുക. വരുൺ ദേ താഴത്തേക്ക് നോക്കിയേ, വീട്ടുകാർ മൊത്തം നിൽക്കുന്നുണ്ട്. ഇപ്പം ഞാൻ സത്യം വിളിച്ചു പറയട്ടെ, എന്താ അത് വേണോ? അന്നേരം വരുൺ കണ്ടിട്ട് പേടിക്കുവാണ്. എന്നിട്ട് പറയണേ, വേണ്ട വേണ്ട, മുത്തശ്ശിയും അമ്മയും ഏട്ടനും എല്ലാവരും ഉണ്ട്, അവരൊന്നും അറിയരുത് പ്ലീസ്. ശരി, അങ്ങനെയാണെങ്കിൽ ഞാൻ അഭിനയിച്ചോളാം, പക്ഷേ അഭിനയത്തിന് എനിക്ക് കൂലി വേണം. വരുൺ എനിക്ക് തരാമെന്ന് പറഞ്ഞതിനേക്കാളും ഒരു 5 ലക്ഷം കൂടുതൽ. എന്താ തരാൻ പറ്റുമോ? 5 ലക്ഷമോ? ആ അതെ. ആ ശരി, എന്ത് വേണമെങ്കിലും തരാം, അവർ കാര്യങ്ങളൊന്നും അറിയാൻ പാടില്ല. ശരി ശരി, അങ്ങനെയാണെങ്കിൽ ഞാനിപ്പം മാനേജ് ചെയ്യാം. അങ്ങനെ പറഞ്ഞ് വരുണിൻ്റെ കൈ പതിയെ തട്ടി മാറ്റുമോ. ഒന്ന് പോ വരുൺ എന്ന് പറഞ്ഞ് ചിരിച്ചുകൊണ്ട് താഴത്തേക്ക് ഓടി വരുവാണ്. ഈ സമയം വരുണും പ്രിയങ്കയെ അവിടെ നിൽക്കി എന്ന് പറഞ്ഞ് പിന്നാലെ ഓടുവാണ് കേട്ടോ. എന്നിട്ട് പ്രിയങ്കയുടെ കയ്യിലൊക്കെ കയറി പിടിക്കുവാണ്. ഇത് കണ്ട് നാണത്തോടെ ചിരിച്ചുകൊണ്ട് നിൽക്കുമായിരിക്കും മുത്തശ്ശി അമ്മയൊക്കെ. ഈ സമയം പ്രിയങ്ക പെട്ടെന്ന് താഴത്തേക്ക് നോക്കുക. അയ്യോ ദേ മുത്തശ്ശി എന്ന് പറഞ്ഞ് വരുൺ ഇങ്ങനെ ഒന്നും അറിയാത്ത പോലെ കാണിച്ചു കൊടുക്കുവാണ്. അങ്ങനെ അതൊക്കെ കണ്ട് സന്തോഷത്തോടെ നിൽക്കുന്ന മുത്തശ്ശീനെയും അമ്മേനെയൊക്കെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. അപ്പോൾ ഈ ഒരു റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇതുപോലുള്ള കൂടുതൽ റിവ്യൂസിനായിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടി സപ്പോർട്ട് ചെയ്യണേ. Thank.